ആനകളെ കൈമാറാനുള്ള നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ പാസാക്കിയത് മുതൽ കേരളത്തിലെ മൃഗസ്നേഹികൾ നിലവിളിക്കുന്നൊരു കാര്യമാണ് കാട്ടിൽ ജീവിക്കേണ്ട ഒരു ജീവിയെ എന്തിനാണ് പിടികൂടി നാട്ടിലേക്ക് കൊണ്ടുവരുന്നതെന്ന്. ഇതേ വരികൾ കോപ്പിയടിച്ചാണ് സോഷ്യൽ മീഡിയകളിൽ മൃഗസ്നേഹികളെന്ന് ചമയുന്ന ആൾക്കാർ ഏതൊരാനയുടെയും ഫോട്ടോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നത്. സാധാരണക്കാരായ ആൾക്കാർ ഇത്തരം പോസ്റ്റുകൾ കാണുമ്പോൾ ചിന്തിച്ചു പോകും, എന്തിനാണ് ഒരു വന്യമൃഗത്തെ കാട്ടിൽ നിന്നും പിടികൂടിക്കൊണ്ടുവന്ന് മനുഷ്യരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതെന്ന്. എന്നാൽ മൃഗസ്നേഹികളുടെ ഈ വാദം തെറ്റാണെന്ന് തന്നെ പറയേണ്ടി വരും. അതിനു കാരണം എഴുപതുകളിൽ ഇന്ത്യയിൽ വനങ്ങളിൽ നിന്നും ആനപിടുത്തം നിയമാനുസൃതമായി നിരോധിച്ചതാണ്. അതുകൊണ്ട് തന്നെ കാട്ടിൽ ജീവിക്കുന്ന ഒരാനയും പിടികൂടുവാൻ നിയമം അനുവദിക്കുന്നില്ല. അതേസമയം പ്രശ്നക്കാരായ കാട്ടാനകൾ, അതായത് കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലെത്തി ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ആനകളെ പിടികൂടുവാനുള്ള അധികാരം അവിടുത്തെ സർക്കാരിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഉയരുന്ന ചോദ്യമായിരിക്കും, കാട്ടിൽ നിന്നും ആനകളെ പിടികൂടുന്നില്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന ആനകൾ എവിടെ നിന്നാണ് നാട്ടിലേക്ക് എത്തിയതെന്ന്. അതിനുള്ള ഉത്തരമാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ബീഹാർ, ഉത്തർപ്രദേശ് ഇവിടെയുള്ളവർ തുച്ഛമായ വിലയ്ക്ക് പിടിയാനകളെ സ്വന്തമാക്കുന്നു. അതിനുശേഷം ഈ ആനകളെ ആസാം, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്രവിഭാഗങ്ങളെ ഏൽപ്പിക്കുന്നു. തുടർന്ന് ഇവർ ഈ ആനകളെ കാട്ടിലെ ആനക്കൂട്ടവുമായി ഇണചേർക്കാൻ അവസരമുണ്ടാക്കുന്നു. ഏകദേശം ഇരുപത്തിനാല് മാസത്തോളം നീണ്ടു നിൽക്കുന്ന ആനയുടെ ഗർഭകാലത്തിനു ശേഷം പ്രസവിക്കുന്ന അമ്മയാനയും കുട്ടിയാനയും ആനക്കൂട്ടത്തിൽ നിന്നും അകറ്റിയെടുത്ത് ഈ ആനകളുടെ ഉടമസ്ഥർക്ക് തിരിച്ചു നൽകുമ്പോൾ വലിയൊരു തുകയാണ് ഈ ഗോത്രവിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇവർ നൽകുന്നത്. ഇതുകൂടാതെ ആസാമിലും അരുണാചൽ പ്രദേശിലുമൊക്കെ നമ്മുടെ നാട്ടിൽ പശുക്കളെ വളർത്തുന്നത് പോലെ ആനകളെ വളർത്തി ഇണചേർത്ത് കുട്ടികളെ ജനിപ്പിച്ച് അവർ നൽകുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോഴുള്ള ഊക്കൻസ് കുഞ്ചു, പാറശാല ശിവശങ്കരൻ തുടങ്ങിയ നിരവധി ആനകൾ ഇത്തരത്തിൽ ജനിച്ച ആനകളാണ്. അതുകൊണ്ട് തന്നെ കാട്ടിലെ ആനയെ പിടികൂടിക്കൊണ്ടുവന്ന് നാട്ടിൽ ഉപയോഗിക്കുന്നു എന്ന മൃഗസ്നേഹികളുടെ വാദം തെറ്റാണ്.